പ്രമുഖ ഗാന്ധിയനും സ്വാതന്ത്ര്യ സമരത്തിലെ സജീവ പങ്കാളിയുമായിരുന്ന വലിയപുരയ്ക്കൽ കൃഷ്ണന്റെ ശതാബ്ദിയിൽ ഗുരുവായൂർ പാവറട്ടി മേഖലയിലെ സാമൂഹ്യ സാംസ്കാരിക സംഘടനകളുടെ നേതൃത്വത്തിൽ ഏപ്രിൽ അഞ്ചിന് അനുമോദനം സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഏപ്രിൽ അഞ്ച് ശനിയാഴ്ച രാവിലെ പതിനൊന്നിന് ഗുരുവായൂർ രുക്മിണി റീജൻസിയിൽ നടക്കുന്ന അനുമോദന ചടങ്ങ് മുൻ നിയമസഭാ സ്പീക്കർ വി എം സുധീരൻ ഉദ്ഘാടനം ചെയ്യും. N K Akbar M L A ഉപഹാര സമർപ്പണം നടത്തും. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് പൊന്നാട അണിയിക്കും. ടി എൻ പ്രതാപൻ പ്രശസ്തി പത്രം സമർപ്പിക്കുകയും സ്വാമി പ്രബോധതീർത്ഥ ശിവഗിരി മഠം അനുഗ്രഹ പ്രഭാഷണവും നടത്തും. ചടങ്ങിൽ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. ഏപ്രിൽ ഒന്നിന് കൃഷ്ണന് നൂറ് വയസ്സ് തികയുകയാണ്. സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനായിരുന്ന കൃഷ്ണൻ സംഘടനയിൽ പാവറട്ടി വില്ലേജ് കോൺഗ്രസ് സെക്രട്ടറി, മണ്ഡലം കോൺഗ്രസ് സെക്രട്ടറി, ചാവക്കാട് ഫോർട്ട് കൊച്ചി മണ്ഡലം സെക്രട്ടറി, പൊന്നാനി ഡി സി സി അംഗം എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിരുന്നു. ശ്രീനാരായണ ഗുരുവിന്റെ ആദർശങ്ങളിൽ വിശ്വസിച്ച് എസ് എൻ ഡി പി പ്രസ്ഥാനങ്ങളിലും സജീവമായി പ്രവർത്തിച്ചിരുന്നു. ഗുരുവായൂരിൽ കെ കേളപ്പജി നയിച്ച ഗുരുവായൂർ ക്ഷേത്രപ്രവേശന ദിനാചരണത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു പാവറട്ടി സെന്റ് ജോസഫ്സ് ഹൈസ്കൂളിൽ പങ്കെടുത്ത യോഗത്തിലേക്ക് പ്രത്യേകം ക്ഷണിക്കപ്പെട്ടിരുന്നു. വിവിധ സാമൂഹിക, സാംസ്കാരിക, വ്യാപാര സംഘടനകളുടെ ഭാരവാഹിത്വം വഹിച്ചു. ഈ അടുത്ത കാലം വരെ സൈക്കിളിൽ സഞ്ചരിച്ച് പൊതുപരിപാടികളിൽ പങ്കെടുത്തിരുന്ന കൃഷ്ണൻ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വിശ്രമജീവിതം നയിക്കുകയാണ്. ജീവിതത്തിൽ ഖാദി മാത്രം ഉപയോഗിക്കുന്ന വ്യക്തിയാണ്. ശതാബ്ദി ആഘോഷ committee chairman R Ravikumar, working chairman Aravindan Pallath, general convener Balan Varnattu, treasurer V K Jayaraj എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഏപ്രിൽ അഞ്ചാം തീയതി ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഗുരുവായൂർ രുക്മ- രുക്മിണി റീജൻസിയിൽ വെച്ച് നടക്കുന്ന അനുമോദന ചടങ്ങ് ചടങ്ങ് മുൻ നിയമസഭാ സ്പീക്കർ ശ്രീ വി എം സുധീരൻ, ഏഹ് ശ്രീകൃഷ്ണേട്ടനുമായി ഏറ്റവും അടുപ്പമുള്ള പ്രിയപ്പെട്ട ശ്രീ വി എം സുധീരൻ ഉദ്ഘാടനം ചെയ്യും. ബഹുമാനപ്പെട്ട M L A Shri N K Akbar ഉപഹാര സമർപ്പണവും നഗരസഭാ ചെയർമാൻ ശ്രീ എം കൃഷ്ണദാസ് പൊന്നാട അണിയിക്കുകയും ശ്രീ T N Prathapan X M P പ്രശസ്തി പത്രം സമർപ്പിക്കുകയും ചെയ്യും.